ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള 3 മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയിലെ രണ്ടാം ഏകദിന മത്സരം നാളെയാണ് നടക്കുന്നത്. റായ്പൂരിലെ ഷാഹിദ് വീർ നാരായണ സിംഗ് സ്റ്റേഡിയമാണ് ഈയൊരു മത്സരത്തിന് വേദിയായി മാറുന്നത്. നാളെ ഉച്ചയ്ക്ക് 1:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. നമുക്കറിയാം, പരമ്പരയിൽ ഇപ്പോൾ ആദ്യ മത്സരത്തിൽ വിജയിച്ച് ഇന്ത്യ 1-0-യ്ക്ക് ലീഡ് നേടി നിൽക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വിജയം നേടിയാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. അതേസമയം ദക്ഷിണാഫ്രിക്കൻ ടീമിന് നിർണായക മത്സരം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ 1-0-യ്ക്ക് ലീഡ് നേടി നിൽക്കുമ്പോൾ പരമ്പര കൈവിട്ടു പോകാതിരിക്കണമെങ്കിൽ, പരമ്പര നേട്ടം അവസാന മത്സരത്തിലേക്ക് നീട്ടിവെക്കണമെങ്കിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഈ ഒരു മത്സരത്തിൽ വിജയിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ വലിയ ആവേശം നിറഞ്ഞ കടുത്ത പോരാട്ടം തന്നെയാകും നാളെയും നടക്കുക. ആദ്യ മത്സരത്തിൽ നമുക്കറിയാം, ഇന്ത്യ 17 റൺസിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയത്. വമ്പൻ സ്കോറൊക്കെ പിറന്നെങ്കിലും ദക്ഷിണാഫ്രിക്ക വലിയ സമ്മർദ്ദമായിരുന്നു ഇന്ത്യക്ക് മേൽ ഇട്ടിരുന്നത്. അങ്ങനെ ഒടുവിൽ ആവേശ ത്രില്ലറിനൊടുവിലാണ് ഇന്ത്യ 17 റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയത്. അപ്പോൾ ആ മത്സരം അത്രത്തോളം കടുപ്പമുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. അതിനാൽ ആ ഒരു സൂചന തന്നെ ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് നൽകിക്കഴിഞ്ഞു. ആ ഒരു സ്ഥിതിക്ക് നാളത്തെ മത്സരവും വലിയ കടുപ്പമേറിയ പോരാട്ടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഇന്ത്യ സീനിയർ താരങ്ങളുടെ പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യക്ക് രക്ഷയായി തീർന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ റൺ മെഷീനായ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി അത് ഇന്ത്യയെ രക്ഷപ്പെടുത്തി എന്ന് തന്നെ നമുക്ക് പറയാം. 135 റൺസായിരുന്നു താരം ആ ഒരു മത്സരത്തിൽ നേടിയതും കളിയിലെ താരമായി മാറിയതും വിരാട് കോഹ്ലിയായിരുന്നു. അതുകൂടാതെ ഇന്ത്യൻ ക്യാപ്റ്റനായ KL രാഹുലും ഇന്ത്യൻ ഓപ്പണറായ രോഹിത് ശർമ്മയും അർദ്ധ സെഞ്ചുറികൾ നേടി. അങ്ങനെ ഈ 3 സീനിയർ താരങ്ങളുടെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെയായിരുന്നു ഇന്ത്യ ആദ്യ ഏകദിനത്തിൽ 300-ൻ്റെ മുകളിൽ സ്കോർ കണ്ടെത്തിയത്. രണ്ടാം ഏകദിനത്തിൽ ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ playing11-ൽ മാറ്റങ്ങളുണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ആദ്യ ഏകദിനത്തിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ അഭാവത്തിൽ രോഹിത് ശർമ്മയുടെ ഓപ്പണറായി എത്തിയത് ഇന്ത്യൻ യുവതാരം ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. പക്ഷേ ബാറ്റിങ്ങിൽ താരത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. 16 പന്തുകളിൽ വെറും 18 റൺസ് മാത്രമാണ് താരം നേടിയത്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു മത്സരത്തിൽ യശസ്വി കാണിച്ചത്. അതിനാൽ രണ്ടാം ഏകദിനത്തിലും രോഹിതിൻ്റെ ഓപ്പണർ പങ്കാളിയായിട്ട് യശസ്വിയെ തന്നെ നിലനിർത്താനാകും ഇന്ത്യ ശ്രമിക്കുക. മറ്റൊന്ന്, ശ്രേയസിന് പകരമായി എത്തിയ നാലാം നമ്പറിലെത്തിയ ഇന്ത്യൻ യുവതാരവും IPL CSKയുടെ ക്യാപ്റ്റനുമായ ഋതുരാജ് ഗെയ്ക്വാദിന് ബാറ്റിങ്ങിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. താരം ഫ്ലോപ്പാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതും 14 പന്തുകളിൽ വെറും 8 റൺസ് മാത്രമാണ് ഋതുരാജ് ഗെയ്ക്വാദിന് നേടാൻ കഴിഞ്ഞത്. അതിനാൽ ഒരുപക്ഷെ നാളത്തെ മത്സരത്തിൽ ഋതുരാജ് ഗെയ്ക്വാദിനെ പ്ലേയിങ് 11-ൽ നിന്നും ഒഴിവാക്കി പകരമായിട്ട് തിലക് വർമ്മയെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മാറ്റമായിരിക്കും ഒരുപക്ഷെ നാളത്തെ മത്സരത്തിൽ ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ഉണ്ടാകാൻ പോകുന്നത്. മറ്റ് ആദ്യ ഏകദിനത്തിൽ കളിച്ച അതേ താരങ്ങളെ തന്നെയായിരിക്കും ഇന്ത്യ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതേസമയം ഇന്ത്യൻ സ്പിൻ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിൻ്റെ പൊസിഷനിൽ ചിലപ്പോൾ ഒരുപക്ഷെ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏകദിന മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദറിനെ 5-ാം നമ്പറിലായിരുന്നു ഇന്ത്യ പരീക്ഷിച്ചത്. പക്ഷേ ബാറ്റിങ്ങിൽ മികവ് കാട്ടാൻ താരത്തിന് കഴിഞ്ഞില്ല. വെറും 13 റൺസ് മാത്രമാണ് താരം നേടിയത്. ഒരുപക്ഷെ രണ്ടാം ഏകദിനത്തിൽ അദ്ദേഹത്തെ 7-ാം നമ്പറിലേക്ക് കൊണ്ടുവരാനാകും സാധ്യത ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ KL രാഹുലിന് 5-ാം നമ്പറിൽ വീണ്ടും ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കും എന്നുള്ളതാണ്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.